Hi friends, welcome to Ammuz Vlogs. ഇന്ന് നമ്മൾ പ്രശസ്ത ആപ്പിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് പ്രശസ്ത ആപ്പ് എന്നും എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്നുമാണ് ഈ കൊച്ചു വീഡിയോ. പ്രശസ്ത ഒരു ഡിസബിലിറ്റി സ്ക്രീനിങ് ചെക്ക് ലിസ്റ്റ് ആപ്പാണ്. സ്കൂളുകളിലെ കുട്ടികളുടെ വിഭിന്നതകളെ തിരിച്ചറിയാൻ സഹായകമാകുന്ന ഒരു ആപ്പാണ് പ്രശസ്ത്. ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് എച്ച് എം അല്ലെങ്കിൽ principal, C W S N കുട്ടികളുള്ള ക്ലാസ് ടീച്ചേഴ്സ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് എന്നിവരാണ്. ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നും പ്രശസ്ത ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അഞ്ച് സംതിങ് എം ബി ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ഫോണിലത് ഡൗൺലോഡായി കിട്ടും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊരു ഐക്കണാണ് തുറന്നു വരിക. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ കാണാം, ലോഗിനും രജിസ്റ്റർ ആസ് ന്യൂ യൂസറും. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ആപ്പ് യൂസ് ചെയ്യുന്നെങ്കിൽ നമ്മൾ രജിസ്റ്റർ ആസ് ന്യൂ യൂസറാണ് കൊടുക്കേണ്ടത്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർക്ക് ലോഗിൻ ചെയ്ത് പ്രശസ്ത ആപ്പിൽ കയറാവുന്നതാണ്. ആദ്യമായിട്ട് അക്കൗണ്ട് തുടങ്ങുന്നവർ രജിസ്റ്റർ വിത്ത് ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എച്ച് എംസ് ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രം സ്കൂളിലെ ടീച്ചേഴ്സും സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സും രജിസ്റ്റർ ചെയ്യുക. എച്ച് എംസ് ലോഗിൻ ചെയ്യുമ്പോൾ യുഡൈസിൽ കൊടുത്തിട്ടുള്ള മെയിൽ I D use ചെയ്ത് മാത്രം ലോഗിൻ ചെയ്യുക. പേഴ്സണൽ I D use ചെയ്യരുത്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ പേരും ജെൻഡറും ഡെസിഗ്നേഷനും ഫോൺ നമ്പറും അടിച്ച് കണ്ടിന്യൂ കൊടുക്കുക എന്നുള്ളതാണ്. സെക്കൻഡ് സ്റ്റെപ്പ് നമ്മുടെ സ്കൂളിൻ്റെ യുഡൈസ് കോഡ് അടിച്ചു കൊടുക്കുക. ചെക്ക് യുഡൈസ് കോഡ് എന്ന് അടിച്ചതിന് ശേഷം താഴെയുള്ള ടിക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ ഡാറ്റാസ് അവിടെ വരും. താഴെ ചോദിച്ചിട്ടുള്ള ക്ലസ്റ്ററിൻ്റെ അവിടെ നമ്മുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ക്ലസ്റ്റർ ഏതാണെന്ന് വെച്ചാൽ അതും കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഇത് കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ലോഗിൻ കംപ്ലീറ്റ് ആയി. രജിസ്റ്റർ സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു പേജിലേക്ക് തുറന്നു വരും. Welcome, നിങ്ങളുടെ പേരുണ്ടാവും അവിടെ. ഇവിടെ കാണുന്ന ഈ ബ്ലാക്ക് ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മൈ പ്രൊഫൈലിൽ ചെന്നിട്ട് നമ്മുടെ പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്യാം.
പിന്നീട് അങ്ങോട്ട് നമുക്ക് എന്തെങ്കിലും ഈ ആപ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കൂളിൻ്റെ എച്ച് എമ്മോ പ്രിൻസിപ്പളോ നമ്മളെ വെരിഫിക്കേഷൻ ചെയ്താൽ മാത്രമേ നമുക്കിതിൽ എഡിറ്റിംഗ് വരുത്താൻ പറ്റുകയുള്ളൂ. നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് സ്കൂളിലെ എച്ച് എമ്മോ പ്രിൻസിപ്പളോ ആണ്. അവരുടെ ഫോണിൽ നിന്ന് ഈ ആപ്പ് തുറക്കുമ്പോൾ ടീച്ചേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ നിന്ന് ടീച്ചേഴ്സിൻ്റെ പേരുകളുടെ സ്ഥാനത്ത് പോയിട്ട് അവിടെ വെരിഫൈഡ് എന്ന് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇനി ഈ ആപ്പിൽ എഡിറ്റിംഗ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുവരെ വെരിഫിക്കേഷൻ പെൻഡിങ് എന്നാണ് സ്കൂൾ ടീച്ചേഴ്സിൻ്റെ ഫോണിൽ കാണിക്കുക. എച്ച് എം വെരിഫിക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൈ സർവേയിൽ പോയിട്ട് അവിടുന്ന് സ്റ്റാർട്ട് ന്യൂ സർവേ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഇതുപോലെ ചോദിക്കും. Name, gender, date of birth, enrolment number. ഇവിടെ എൻറോൾമെൻറ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ അഡ്മിഷൻ നമ്പറാണ്. ക്ലാസ്, സെക്ഷൻ, അച്ഛൻ്റെ പേരും അമ്മയുടെ പേരും അടിച്ചു കൊടുത്തതിന് ശേഷം അത് കംപ്ലീറ്റായി. ആഡ് സ്റ്റുഡൻറ്റ് കൊടുക്കുക. നമ്മൾ രണ്ട് കുട്ടികളുടെ ഡാറ്റ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണും. അപ്പോൾ നമ്മൾ വ്യൂ സർവേ കൊടുക്കുന്നു. വ്യൂ സർവേയിൽ എഡിറ്റ് സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽ കൊടുക്കുന്നു. എന്നിട്ട് കുട്ടിയുടെ നമുക്ക് തോന്നുന്ന ബിഹേവിയർ, കുട്ടിയിൽ എന്തോ ഒരു പ്രശ്നം നമ്മൾ കണ്ടെത്തി, ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വായിച്ചു നോക്കി ടിക്ക് ചെയ്യുക. ഇത്രയും ഭാഗമാണ് ക്ലാസ് ടീച്ചേഴ്സിന് ചെയ്യാനുള്ളത്. ഇനി പാർട്ട് ബി സെക്ഷൻ ചെയ്യേണ്ടത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സാണ്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിൻ്റെ ഫോണിൽ സ്റ്റാർട്ട് സ്ക്രീനിങ് പാർട്ട് ടു എടുത്തതിന് ശേഷം നമ്മൾ ക്ലാസ്സിലുള്ള ഓരോ ക്ലാസ് അവിടെ കാണാം. അപ്പോൾ നമ്മൾ ക്ലാസ്സിലുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ടീച്ചേഴ്സ് ചെയ്തത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുക.
ടീച്ചേഴ്സ് കുട്ടിയെ നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒബ്സർവേഷൻസാണ് ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പം നമ്മളത് വിലയിരുത്തി ഏത് ഡിസബിലിറ്റിയാണോ കുട്ടി എന്ന് വിലയിരുത്തിയതിന് ശേഷം ഡിസബിലിറ്റിയും ഒബ്സർവേഷനും കൊടുത്ത് സബ്മിറ്റ് കൊടുത്ത് ഈ സർവേ പൂർത്തീകരിക്കുക. ഈ സസ്പെക്റ്റഡ് കേസിനെയാണ് നമ്മൾ ക്യാമ്പിലേക്ക് റെഫർ ചെയ്യുക. C W S N certificate ഉള്ള കുട്ടികളും അതോടൊപ്പം തന്നെ കണ്ണട വെച്ചിട്ടുള്ള കുട്ടികളും ഈ ഒരു സർവേയുടെ ഭാഗമാണ്.
സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിന് രണ്ടോ മൂന്നോ സ്കൂളുകൾ ചുമതലയുണ്ടാവും. അപ്പം നമ്മൾ പ്രൊഫൈലിൽ പോയിട്ട് യുഡൈസ് കോഡ് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ എല്ലാ സ്കൂളുകളും ദാ ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. ഈ വീഡിയോയിലൂടെ പ്രശസ്ത ആപ്പിനെ കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thanks for watching.